ഒരു കുടുംബത്തിലെ പിതാവും 2.5 വയസ്സ് മാത്രം പ്രായമുള്ള മകളും ഗുരുതര രോഗത്താൽ ചികിത്സയിൽ. സാധു കുടുംബത്തിന് ചികിത്സാ സഹായ അഭ്യർത്ഥനയുമായി kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ. ഇടുക്കി ജില്ലയിൽ കുമാരമംഗലം പഞ്ചായത്തിൽ 10-ാം വാർഡിൽ മണ്ണേക്കുന്നേൽ സന്ദീപിന്റെ 2.5 വയസ്സ് മാത്രം പ്രായമുള്ള മകൾ സഹ്യ ജന്മനാൽ ഫിക്സ് രോഗത്താൽ ചികിത്സയിലാണ്. 40 ലക്ഷം രൂപയോളം മുടക്കി ചികിത്സയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ഫർണിച്ചർ തൊഴിലാളിയും ഒരു കുടുംബത്തിലെ അത്താണിയുമായ പിതാവ് സന്ദീപിന് തലയിൽ മുഴ കാണപ്പെടുന്നത്. അടിയന്തര ഓപ്പറേഷന് ശേഷം അമൃത ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. രണ്ടുപേരുടെയും ചികിത്സയ്ക്കായി തുക കണ്ടെത്തുന്നതിൽ പകച്ചു നിൽക്കുമ്പോഴാണ് പെരുമാങ്കണ്ടം സ്വദേശികൾ ഒരുമിച്ച് കൂടി kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി രക്ഷാധികാരിയായും board member Paul V Vattakudy, Mathew Kurian Kalappurayil, Sibi Moosa, Bibin Mathew, Siju Paul, Joshi James എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനശേഖരണാർത്ഥം ജനകീയ സമിതി രൂപീകരിച്ച് സുമനസുകളിൽ നിന്നും സഹായം സ്വീകരിക്കുന്നത്. MUVATTUPUZHA MLA Mathew കുഴൽനാടനും കുമാരമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസും സഹായ അഭ്യർത്ഥനയുമായി രംഗത്തെത്തി.
നമ്മുടെ പെരുമാങ്കണ്ടം കുമാരമംഗലം പഞ്ചായത്തിൽപ്പെടുന്ന സഹിയ മോളെന്ന് പറഞ്ഞ ഒരു കൊച്ച് 2.5 വയസ്സായിട്ട് ഫിക്സ് വന്ന് അതിൻ്റെ തുടർന്നുള്ള ചികിത്സയ്ക്കും എല്ലാം പോയിട്ട് 40-45 ലക്ഷം രൂപയോളം അവരുടെ ചികിത്സയ്ക്കായി തന്നെ വന്നു. അതിനൊപ്പം തന്നെ ആ കൊച്ചിൻ്റെ പിതാവ് സന്ദീപിനും ഇന്നലെ അമൃതയെ വെച്ചൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പുള്ളിക്ക് അദ്ദേഹത്തിന് ട്യൂമറാണ്, തലയിൽ മുഴ പോലെ വന്നിട്ട് ട്യൂമറായിട്ട് വന്നേക്കുവാണ്. അതിൻ്റെ സർജറി ഇന്നലെ തീർന്നിട്ടുണ്ട്. അതിൻ്റെ വെറബോട്ട്സ് വരുന്നേ ഉള്ളൂ. എന്തായാലും സാമ്പത്തികമായിട്ട് അവർ ഇച്ചിരി പിന്നോക്കമുള്ള കുടുംബമാണ്. അപ്പം അതിനുവേണ്ടി kalloorkad പഞ്ചായത്ത് പ്രസിഡന്റിനെ എനിക്ക് എന്ന നിലയിൽ നല്ലവരായ നാട്ടുകാരും പെരുമാങ്കണ്ടത്തെ നിവാസികളും കൂടി കൂടി ഞങ്ങൾ അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു സാമ്പത്തിക പിരിവ് നടത്തി വരികയാണ്. ഇതിൻ്റെ ഒപ്പം പങ്കാളികളായി എല്ലാവരും ഇതിനൊപ്പം ഒരു പങ്കാളിയായി പറ്റാവുന്ന രീതിയിൽ സഹായിച്ച് ഈ ഒരു യജ്ഞം ഏറ്റവും വിജയകരമായി മാറ്റാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമസ്കാരം പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു കാര്യം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. MUVATTUPUZHA thodupuzha ഭാഗത്ത് കുമാരമംഗലം പഞ്ചായത്തിലെ 10-ാം വാർഡിൽ വളരെ നിർധനരായ ഒരു കുടുംബത്തിലെ കേവലം 2 വയസ്സുള്ള ഒരു കുട്ടി കഴിഞ്ഞ 2 വർഷക്കാലമായി ചികിത്സ തേടി ജീവൻ രക്ഷിക്കുന്നതിനുള്ള വലിയ പരിശ്രമം നടത്തി വരികയായിരുന്നു. അതിനിടയിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസമാണ് ആ കുട്ടിയുടെ അച്ഛന് കടുത്ത തലവേദനയെ തുടർന്ന് ഒരു പരിശോധനയ്ക്ക് പോയപ്പോൾ ബ്രെയിനിൽ ട്യൂമറാണ് എന്ന കാര്യം റിയലൈസ് ചെയ്യുകയും അതിൻ്റെ ചികിത്സയിലേക്കും കടക്കേണ്ടി വന്നു. അങ്ങേയറ്റം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന നിർധന കുടുംബത്തിന് ഈ ചികിത്സ താങ്ങാവുന്നതിലപ്പുറമുള്ള ഒരാഘാതമാണ്. അതിനുവേണ്ടി നാട്ടുകാർ ചേർന്ന് ഇങ്ങനെ പണം കളക്ട് ചെയ്യുന്ന ഒരു സംരംഭത്തിലാണ് ഞങ്ങളുള്ളത്. നിങ്ങളാൽ കഴിയുന്നത് എല്ലാ സഹായവും ഈ കുടുംബത്തിന് ചെയ്യണമെന്ന് ഏറെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ താമസിക്കുന്ന സഖ്യ എന്ന കുട്ടി, ഈ കുട്ടിയുടെ ചികിത്സാ ചെലവിലേക്ക് വേണ്ടി എല്ലാവരുടെയും സാമ്പത്തിക സഹായം നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുമാരമംഗലം പഞ്ചായത്തിലെ മണ്ണുക്കുന്നേല് സഖ്യാമോൾ എന്ന കുട്ടി 2.5 വയസ്സ് മാത്രമേ പ്രായമുള്ള കുട്ടിയാണ്. ഏകദേശം ഒരു 6 മാസക്കാലമായിട്ട് രാജഗിരി ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന കുട്ടിയാണ്. ഏകദേശം ഒരു 40 ലക്ഷം രൂപയോളം ഇപ്പം തന്നെ മുടക്കുണ്ട്. അത് ഒരു സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഉള്ള ഫാമിലിയാണ്. ഒരുപാട് പേരുടെ ധനസഹായം കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പെരുമാനൂർ സിറ്റിയിലുള്ള കുറച്ച് ഓട്ടോറിക്ഷ പിള്ളേർ, നാട്ടുകാർ എല്ലാം കൂടി ഒരു ചെറിയ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ ഒരു ചെയ്യുന്ന കാര്യമാണിത്. അസുഖം ഈ ഫിക്സ് ഉണ്ടാവുക എന്നുള്ളതാണ്, ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ അസുഖം. ആദ്യകാല കാലങ്ങളിൽ ഒരു മാസം ഒരു തവണയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഇപ്പം അതൊരു മാസത്തിലെ 4ഉം 5ഉം തവണ ഉണ്ടാകുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് രാജഗിരിയിൽ അഡ്മിറ്റാണ്. ഇപ്പം പോയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി. ഇതുവരെ കുട്ടിക്ക് തിരിച്ചെത്താൻ പറ്റിയിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിക്കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും അത് ഉണ്ടാകുന്നതുകൊണ്ടാണ് അങ്ങനെ ഇത് കൂടെ കൂടെ പോകേണ്ടി വരുന്നത്. ഇപ്പോൾ ഒരു മാസമായിട്ട് ട്രീറ്റ്മെൻറ്റായിട്ട് രാജഗിരി തന്നെയാണ് താമസിക്കുന്നത്. സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയാണ് തന്നെ.
രക്ഷാധികാരി സുജിത്ത് ബേബിക്ക് 10,000 രൂപയുടെ ചെക്ക് കൈമാറി ഷിബു മാത്യു കളപ്പുരയ്ക്കൽ. നമുക്കും ഈ കുടുംബത്തിലെ ഭാഗമാകാം. News desk, Perumamkandam.